ഇങ്ങോട്ട് അടുപ്പിച്ചിരിക്കും.
കഴിഞ്ഞ ദിവസം കുടുവിനെ, കഴിഞ്ഞ ദിവസം ഓറഞ്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഓറഞ്ച് കൊണ്ടുവന്നപ്പോൾ ഈ തൊലി എടുത്തിട്ട് ഇങ്ങനെ കണ്ണിലാക്കൂലേ, അങ്ങനെ ആക്കി കുടുവിൻ്റെ കണ്ണിൽ മോനിച്ചും ആദ്യക്കൂട്ടനും ആക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ചേട്ടായി പറഞ്ഞു, എടാ നമുക്ക് അങ്ങനെ ആക്കാന്ന്. പിന്നെ ഇതാക്കലേ, ആർക്കറിയാം ഇത് കേടാ ഇത്.
നീര് നല്ലതാണോ? നീര് കുട്ടി കേടാണോ?
അമ്മേ, അവസാനം എരിഞ്ഞ് കാരണം എൻ്റെ അടുത്തോട്ട് വന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത്, ഓറഞ്ച് നീരും കൊണ്ടുവന്നു.
അയ്യോ, വണ്ടി.
ആ, അത് കുഴപ്പമില്ല. അങ്ങനെ ചെയ്തോളൂ. ആരെയും കാണുന്നില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ?
എല്ലാരും തിരക്കായിരിക്കും.
ഈ സമയത്ത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ അല്ലേ?
ആ.
ചേച്ചി ഒരു ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിക്കട്ടെ. ആര് വന്നിട്ടുണ്ട് സാർ?
ആ, വന്നിട്ടുണ്ട്.
ആരാ വന്നത്? ഷിജു ഹായ് പറയുന്നുണ്ട്.
ഷിജു.
ഷിജു.
ഹായ് ഷിജു, ഹായ്.
റിഷാദ് വരുവോ?
കഴിച്ചോ?
7 7 ഇത് ഷിജു, ഓറഞ്ച് ഞങ്ങൾക്കില്ലേ? ഓറഞ്ച് നല്ല ഓറഞ്ചാണോ നോക്കട്ടെ കേട്ടോ, അതൊരു തരാം.
ടോണി.
Tony Simon.
hi. Tony രമ്യയുടെ സബ്സ്ക്രൈബറാണ്.
അല്ല അല്ല, ഇവരാരും എൻ്റെ സബ്സ്ക്രൈബർ അല്ല.
അഖിൽ.
അഖിൽ.
ഹായ് അഖിൽ.
എന്റർടൈൻമെന്റ് ക്ലോസ്. നോക്കട്ടെ, നല്ല ഓറഞ്ചാണോ എന്ന് നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് പറയാം. നല്ല അല്ല, നല്ല അല്ല.
Like thank you.
ഉറക്കം കുറവാണോ? ആർക്കാ? ആർക്കും? എല്ലാവർക്കും അതെ.
അഖിലേ, സുഖാണോ? ഡ്യൂട്ടിയിലാണോ?
ഡ്യൂട്ടിയിലാണ് എന്ന് ചേച്ചി. അതുപോലെ ദേവ വന്നിട്ടുണ്ട്, പിന്നെ സുജീഷ് വന്നിട്ടുണ്ട്.
ആ, ഹായ് സുജീഷേ, ഹായ്.
പിന്നെ ആരാ?
സുജിത്ത.
സുജിത്ത്, സുജിത്ത്.
സുജിത്ത, ഹായ് സുജിത്തേ.
ഹായ് ചേച്ചി. അതാ സുജീഷ്. പിന്നെ സുബി ചേച്ചിക്ക്.
ആ, സുജീഷ് സുജി.
ഓ, സുബി ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ.
നമ്മുടെ കുടു കേട്ടോ.
എന്നാ ഞാൻ എന്നാ ഞാൻ എന്നാ ഞാൻ പോയേക്കാം.
ഹായ് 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 ഇലിയാസേ, ഹായ്.
ഇല്യാസ് ഉണ്ട് Prakash.
ആ ആ Prakash hi. Hi Prakash, hi.
Prakash. Thiru Jai Singh, Jai Singh, Prakash, Sumi, Akhil, Elias ചേട്ടാ നമസ്കാരം എന്ന് പറയുന്നുണ്ട്.
Hi. ആ, Akhil, Ilyas. ഇലിയാസ് ഹായ്. സുഖാണോ?
പ്രകാശ്, സുമി, how are you?
എല്ലാവർക്കും സുഖാണോ? ചായ കുടിച്ചോ?
Prakash ചോദിക്കണ്ടേ, how are you? Fine.
Prakash fine.
Ranish hi.
Ratheesh മോൻ.
ഹായ് രതീഷ്, ഹായ്. പ്രകാശ്.
പെട്ടെന്നായോ നിനക്ക്?
സുഖാണ്, സുഖാണ്. ഹായ് ഹരീഷ്.
ഞാൻ ഫൈൻ പറയുന്നുണ്ട്.
Ratheesh, thank you so much.
You both name.
സുഖാണ്, സുഖാണ്, സുഖമായിട്ട് പോണു. പ്രകാശ്.
പ്രകാശ് ചോദിക്കുന്നുണ്ട്, you both name. പേര് പറയാം അല്ലേ? പേര് പറ.
സുബി, രമ്യ, രമ്യക്കുട്ടി.
സബാച്ച Where are you from? Where are you from?
Calicut രണ്ടുപേരും.
Subi ചേച്ചി വിളിക്കുന്നത് നീതു. ഋഷാദ് വന്നോ? അയ്യോ, വേറെ ആ വണ്ടി ഒന്ന് ചെയ്യാൻ വേണ്ടി. ഇത് പെട്രോളാ ഡീസലാ?
നീതു ഹായ്.
കാണുന്നുണ്ടാവൂലേ ചേ?
കാണുന്നില്ല. സുഖാട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിച്ചേക്കുന്നത് ആരാ കൊച്ചേ?
കൊറേ ആയല്ലോ കണ്ടിട്ട് എന്ന് പറഞ്ഞു.
ആ, കൊറേ ആയി കണ്ടിട്ട്.
ഞാൻ വരട്ടെ.
അഖിൽ, എന്താ അഖില പറഞ്ഞ? ഇവിടെയും എന്താണ് ചിരി ഒട്ടും എന്താ വായിച്ച്? അഖിൽ എന്താ പറഞ്ഞേക്കുന്നത്? ചിരി ഒട്ടും
അഖിൽ, ഇവിടെയും ചിരി ഒട്ടും പുറകിലല്ല. എന്താ ഒരു ചിരി, കള്ളച്ചിരി പോലെ ഉണ്ടല്ലോന്ന്.
കളച്ചിരിയാണോ രമ്യ?
നല്ല ചിരിയാ.
നമ്മുടെ ഒരു ചിരി വെറുതെ ഇല്ലാത്ത പറയല അഖിലേ. ചേച്ചി very beautiful Prakash. Okay, thank you. രണ്ടെണ്ണം വന്നു. തിരക്കോട് തിരക്കായി.
ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഇവിടെ കുറച്ച് തിരക്കാട്ടോ. ഹായ്.
വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഇത്.
ഉം, ഉം. ഇതാരാ? സുഭാഷാണോ സുകേഷാണോ?
സുജീഷ്.
സുജീഷ് എന്താ പറയുന്നത്?
കാലിക്കറ്റ് എവിടെയാന്ന്?
കാലിക്കറ്റ് മുക്കം.
കോണ്ടാക്ട് നമ്പർ ഒന്ന് പറയണേ.
90 74 22 11 99.
ആ. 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 99 അല്ലേ?
ആ.
മിണ്ടില്ലേ? മിണ്ടു കേട്ടോ, മിണ്ടു. ആന്റീന്ന് വിളിച്ച്. ഓറഞ്ച് വേണോ? ഓറഞ്ച് വേണോ? ഹായ് ചേച്ചി. കൂടെ ഉള്ളത് രമ്യ, രമ്യക്കുട്ടിയാട്ടോ. രമ്യക്കുട്ടീനെ അറിയോ? കുഡൂസ് വേൾഡ്. ലൈക്കും കമന്റും, thank you so much. ചലഞ്ചോ? കണ്ടിട്ട് കുറച്ച് നാളായി. അതെ അതെ, കുറച്ച് നാളായി. സുഖമാണ് എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നോ? വീഡിയോ ഒക്കെ കാണാൻ നിങ്ങൾ തരുന്ന സപ്പോർട്ടൊക്കെ തന്നെയാണ്. നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാട്ടോ ലൈവ് വന്നത്. എന്ത് ചെയ്യുന്നു? ഞാൻ രമ്യക്കുട്ടിയുടെ അടുത്ത് വന്നതാ. രമ്യക്കുട്ടിക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് രമ്യക്കുട്ടീനെ കാണാൻ. എവിടെ വീടെന്ന് ചോദിച്ചു. ഇവിടെ കോഴിക്കോട് കേട്ടോ, കോഴിക്കോടാണ് വീട്. വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പൊല്യൂഷൻ സെന്ററാ. പേര് സുബി. രണ്ട് പ്രകാശ് ഉണ്ടല്ലോ. പ്രവീൺ.
उनके नाम क्या है? नाम क्या है आपका? नाम सुबी। मेरा नाम सुबी। Pavithran, good morning Pavithran. Renny, Sujeesh, Dilu. മീൻ, ആ മീനുണ്ട് കേട്ടോ. മീൻ വെട്ടുന്ന വീഡിയോ ഉണ്ട് കേട്ടോ ദിലു, കാണിച്ചു തരാം കേട്ടോ. Dilu, nice name, thank you. എന്താ രമ്യക്കുട്ടി ഉണ്ടല്ലേ? വണ്ടി പുക പരിശോധന കേന്ദ്രം കേട്ടോ, പൊല്യൂഷൻ സെന്റർ.
എന്നെയാണ് കാണിച്ചു കൊടുത്തേ? അത് ശരി.
വെള്ളം കഴിഞ്ഞോ?
ഓ, കഴിഞ്ഞു കഴിഞ്ഞു. വരാവേ.
രമ്യക്കുട്ടിയുടെ ക്യാമറയിൽ ചെയ്യാൻ നിന്ന അപ്പൊ അതിന് ക്യാമറയ്ക്ക് ഒരു ക്ലാരിറ്റി കുറവ് കേട്ടോ.
പത്തിരി.
എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ ഞങ്ങൾ രണ്ട് ചേച്ചി കുട്ടികളെ. ജോലിയില. ശരിക്കും കുട്ടിയാണ് രമ. ആ രമ്യ കുട്ടിയാ, രമ്യക്കുട്ടിയാട്ടോ. എല്ലാവർക്കും
അതെ അതെ.
എന്താണ്, എല്ലാവർക്കും ഹാപ്പി ദിവാലി കേട്ടോ. കഴിഞ്ഞു പോയി എങ്കിലും ഹാപ്പി ദിവാലി. ധൂം ധൂം സേ, ധൂം ധാം സേ ആണോ? അവരെ ഹിന്ദി വന്നായിരുന്നു. ആജ് ബടാക്കോ കൂബ് ജലാവോ ആജ് ദിവാലി രേ, ദീപ് ജലാവോ ദീപ് ജലാവോ ആജ് ദിവാലി രേ. ഹാപ്പി ദിവാലി. ദിവാലി വന്നു പോയിരുന്നു.
ആരാരാ രമ്യ കുട്ടിയാന്ന്?
രമ്യ കുട്ടിയാ.
അപ്പൊ എന്റെ കുട്ടികളൊക്കെ എന്താക്കും?
ദിലു ദിലു ദിലു. രമ്യക്കുട്ടിയുടെ ചാനലൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ.
ഞാൻ എഴുതി വെച്ചില്ലേ, പിന്നെ ഞാൻ മറന്നു പോകും.
അനീസ്, ഓക്കെ ബൈ. പോവാണോ? ഓക്കെ ഓക്കെ എന്നോ?
രമ്യ ഒന്നും ആയോന്ന് അതാരാ?
രമ്യതാ, രമ്യക്കുട്ടി,
ദിലുവാ? ഞാൻ അറിയാത്തവരാ ജേ.
രമ്യക്കുട്ടി. അതെയോ?
ഞാൻ അറിയുന്നവരാരും കാണുന്നില്ല.
എന്താ അഖില പറഞ്ഞേക്കുന്നേ?
റെനി ഹായ്.
എല്ലാത്തിനും അഖിൽ എന്തിനാ എന്തോ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. അഖിൽ എന്താ പറഞ്ഞേക്കുന്നേ?
ഏടത്തിയെ കളിയാക്കിയതിന് എന്താണ് പ്രായശ്ചിത്തം ചെയ്യുക? അതാരാ?
അഖിൽ എന്റർടൈൻമെന്റ്.
ആ.
ഒരു പ്രാച്ചിത്തം വേണ്ട അവനെ. പിന്നെ എന്താണ്?
ആരാ? പ്രകാശ് സുമി ഹായ്.
പ്രകാശ്.
You are very beautiful. Your name, please?
എനിക്ക് രമ്യക്കുട്ടിയെ ഇഷ്ടമായത്. രമ്യക്കുട്ടിനെ ഇഷ്ടമായത്.
Thank you, thank you.
രമ്യക്കുട്ടീനെ ഇഷ്ടമായ പോലെ ചാനൽ കയറി കണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കണേ രമ്യക്കുട്ടിയുടെ.
ചേച്ചിന്റെ അത്രയൊന്നും വലിയ ചാനലല്ല കേട്ടോ, ഒരു കുഞ്ഞു ചാനൽ.
ചാനൽ നല്ല ചാനലാട്ടോ. Good morning.
Happy Diwali.
Happy Diwali.
ചേട്ടാ, എന്താ സ്പെഷ്യൽ ഉണ്ടോ? നിങ്ങൾ പോവാ? അതോ ആ ചേട്ടന് കിട്ടുന്നില്ല വരണ. ഏ? ഇനി ചേച്ചിയില്ല, രമ്യക്കുട്ടി മാത്രം.
Thank you, thank you. അടിച്ച് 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 അടിച്ച്.
അങ്ങനെ പറയല്ലേ ചേച്ചി.
അടിച്ചു അടിച്ചു.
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 അങ്ങനെ പറയല്ലേ ചേച്ചി. Thank you ചേച്ചി. റെനി ചേച്ചിക്ക് ചാനലുണ്ടോ? ഏ, റെനി ചാനലുണ്ടോ?
ഇല്ലല്ലോ.
ഞാൻ ഡ്യൂട്ടിയിലാണ് കേട്ടോ. വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ നിങ്ങളെ കാണാം.
നല്ല ഇതിപ്പോ വന്ന് പോയതല്ലേ?
ആ. ആ ചേട്ടന് കിട്ടിയില്ലായിരുന്നു.
കിട്ടിയില്ലേ? ബ്ലാക്ക് ഡ്രസ് നല്ലതാണ്.
ആ, ശരിയാ.
ആരാത്? യൂട്യൂബറോ? ഞാൻ നോക്കുമ്പോ ബാഗ് ഇട്ടൊരു പെണ്ണ് വരുന്നുണ്ട്. ഏതാ ഈ പെണ്ണ്?
ലൈവാ. ലൈവാ.
അയ്യോ.
തിരിച്ചു വെക്കണേ ക്യാമറ.
വേണ്ട.
ചേച്ചി വന്നിരുന്നപ്പോഴേ ലൈവ് ചെയ്തായിരുന്നു.
ഞാൻ വിചാരിച്ചു ഏതായിരിക്കും ചെറിയ പെണ്ണ് വരുന്നത്.
ചെറിയ പെൺകുട്ടി വരുന്നതല്ലേ?
അയ്യോ.
കാര്യം വായി നോക്കാൻ വിചാരിച്ചിരുന്നു. അപ്പൊ പിന്നെ ഒന്നും കൂടെ നോക്കിയപ്പോ ചേച്ചി.
അയ്യോ.
ചേച്ചിയാ.
ദൈവമേ, എന്തോരം പേര് പറ്റിക്കപ്പെടുന്നില്ലേ?
ആ വായനോട്ടം
അതെ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ഓ, മുടിയൊക്കെ
ഒരു സ്പാർക്കേലും വരുത്താൻ കഴിയുന്നുണ്ടല്ലോ.
ആർക്കെങ്കിലും വരുത്താൻ
നീ ചേച്ചിയാണോ? നീ നോക്കിക്കോ, എന്താ കുഴപ്പം?
ചെറിയ സ്പാർക്കേലും വരുത്താൻ കഴിയുന്നുണ്ടല്ലോ.
ചേച്ചിക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ നോക്കിക്കോളാം.
ആ, പിന്നെ.
എന്റെ ദൈവമേ, എല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ.
എന്നാ ചേച്ചിനെ പൊക്കി പറയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മളെ ഈ ബോർഡ് പറ്റ പോയല്ലേ? നമ്മളെ ബോർഡ്.
എന്നാ കൂട്, എന്നാ കൂട്.
ചെറിയ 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 കുട്ടിയാണോ?
മാറ്റി വെക്കണം.
ആര് ചെറിയ കുട്ടിയാണോ?
ഇതില് കമന്റേ.
ആണല്ലേ? ഞാൻ ചെയ്യണം.
അയ്യോ, എന്നെ പൊന്നു ചേട്ടാ, അവിടെ എനിക്ക് എന്റെ പഠിക്കാൻ പോലെ.
ആ, നമ്മളെ ബയോസിലല്ലേ ബയോസിലല്ലേ നിങ്ങൾ പറയുന്നേ?
ആ, അതെ അതെ.
ഏ?
ഏത് പൊട്ടൻ ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
രമ്യ ഡ്യൂട്ടിയിലാണ്, രമ്യ ഡ്യൂട്ടിയിലാ. അതാ ഒരു തമാശ പറയുന്നേ, ഒരു രസം പറഞ്ഞതാ. കണ്ടിട്ട് ചെറിയ കുട്ടിയാന്ന് പറഞ്ഞതിന് കളിയാക്കുവാ. രസം പറഞ്ഞതാ.
അത് വായി നോക്കിയാലോന്ന് എന്ന് തോന്നി, കൊള്ളാന്ന് എന്തുവാടേ.
എന്തുവാ?
തമാശ പറഞ്ഞ കേട്ടോ.
ഒരു തമാശ പറയുന്നല്ലേ, ഇതൊക്കെയല്ലേ നേരം പോക്ക്. സീരിയസ് ആയിട്ട് എടുത്താലല്ലേ പ്രശ്നമുള്ളൂ. രമ്യ ഡ്യൂട്ടിയില.
എത്രയാണ്?
10 10. എന്റെ പേര് രമ്യ.
ശരിയാ, രമ്യ ചാനലാണ്.
ആ അമ്മേ, ടേക്ക് your taste.
ആ അറിയോ, പഴയ പണ്ട്.
ഞാൻ അവരിപ്പോ റീഓപ്പൺ. ആ, എനിക്കറിയാം, ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം.
അതെ, റീഓപ്പൺ ചെയ്തോ?
ആ, ഞാനത് കഴിഞ്ഞ ദിവസം കണ്ടു.
അയ്യോ, എനിക്ക് ലിങ്ക് കിട്ടില്ലല്ലോ. ഹലോ, രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്, രണ്ടാളൂടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നൊന്ന് കൂടാൻ വരുന്ന കേട്ടോ.
ഉം. ആ, ഇൻസ്റ്റ ഉണ്ട്, ഉപയോഗിക്കലില്ല, വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കും.
ആ ആ തമ്പുരു
ആ,
ചേച്ചിക്കുട്ടി,
ഒന്ന് പൊത്തി പിടിക്കോ?
രണ്ടാളുണ്ട്.
എടാ, ആ പോക്കടലിന്റെ ഭാഗത്തെ ആ തുണി ഒന്ന് വെക്കോ? പൊത്തി പിടിക്കോന്ന് ചോദിച്ചപ്പോ അവിടെ വിചാരിക്കുന്നു.
ചേച്ചി എന്തുണ്ട് വിശേഷം? ചേച്ചി എപ്പോഴാ എത്തിയേ?
എടാ, HC കൂടുതലാ.
ഞാൻ കൊറിയറിന് പോയി, സെന്ററിൽ പോയി വേഗം തിരിച്ചു വന്നു.
ഇനി കൂടുതലാ.
ചേച്ചി എന്നെ പിന്നെ ഐഡിയ ആണോ? നമസ്കാരം വർമാജി, ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു സ്നേഹ സന്തോഷം.
പുക റെഡിയായി, പുക റെഡിയായി, പക്ഷേ HC കൂടുതലാ, ഫെയിലാവും. ഒരു മിനിറ്റ് നോക്കട്ടെ.
Thank you so much Varmaji, ഒത്തിരി സ്നേഹത്തോടെ,
BS1 ആവുമ്പോ ഒന്ന് പൊത്തി പിടിക്കോ?
ഒത്തിരി സ്നേഹം കേട്ടോ വന്നതില്. എന്നാ പിന്നെ ID ഒന്ന് പറയുമോന്ന്. ദിലുവിന്റെ ID
റെഡിയായി.
ഇത് എവിടെ? രണ്ടാ.
ഇതാ,
ലൈവ് കഴിഞ്ഞോ?
ചേച്ചി.